ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തതൊരു ഗൾഫ് പോക്കിൻ്റെ വ്ളോഗായിരിക്കുമെന്ന്. അപ്പോൾ കുറേ പേര് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളാണോ പോകുന്നത് അതോ നെസിയാണോ പോകുന്നത് എന്നൊക്കെ. ഞങ്ങളും അല്ല, നെസിയല്ല, ഉപ്പൊന്നുമല്ല കേട്ടോ. ഇത്തവണ ഉമ്മ ഒറ്റക്കാണ് പോകുന്നത്. അവിടെ ഷമീം, ഷെഫി, മുന്നേ ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ എന്തായാലും ഇതാ ഫുഡൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാവും. ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലും പോവാന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴേക്ക് തുടങ്ങും ഓരോന്ന് ഓർഡർ ചെയ്യാൻ. അപ്പം ഉമ്മ അവിടെ അച്ചാറ്, ചമ്മന്തി, ബീഫ് അങ്ങനെ ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹെൽപ്പിന് ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ ഉമ്മക്ക് പോകുന്നത് വിഷമമുണ്ട്. കുറച്ച് ദിവസത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിൽക്കും, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരും. അപ്പോൾ ഫെല്ലക്കുട്ടീനെയും അപ്പൂസിനൊക്കെ നല്ലോണം മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പൂസിനാണെന്നുണ്ടെങ്കിൽ ഉമ്മമ്മ പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വിശേഷങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്.
ലൈഫ് ലോങ്ങിൽ നിൽക്കുന്ന അച്ചാറാണ്.
അച്ചാറിട്ടൊക്കെ
നിലത്ത് തൊടിക്കാതെ തൈ വാങ്ങിയതാണ്. ചെറിയൊരു വലിയ അഞ്ഞൂറ് രൂപക്ക് ആയിരം രൂപക്കൊക്കെ തൈ വാങ്ങിച്ചാൽ കായ്ക്കൂല.
ആ
വെറും മുപ്പത് രൂപൻ്റെ ഒരു ഒരു തൈ വാങ്ങിയിട്ട്
തൈ വാങ്ങിയത് കായ്ച്ചില്ലേ, മുതലായില്ലേ.
ഇഷ്ടം പോലെ
ഇത് പഴുത്താലും നല്ല ടേസ്റ്റ് അല്ലേ.
ഭയങ്കര ടേസ്റ്റാണ്. വറുത്ത് തിന്നോളിട്ടാ, ചുവപ്പ് കളറാവും.
ഉമ്മ ദുബായി പോവാ, ഉമ്മ ഗൾഫ് പോവാണ്. വറുത്തിട്ട് അച്ചാറിടണം, ഉപ്പിലിടണം. നല്ലൊരു മണമുണ്ടല്ലേ. ആ ഇവിടെ ദാ. ഇതൊക്കെ പിന്നെ കയ്യേറ്റ് പൊട്ടിക്കാനുള്ളല്ലോ.
ആ ആ
ഇതെന്താ പൊട്ടിക്കണാ?
അത് നിങ്ങൾക്ക് പഴുക്കാൻ വേണ്ടി വലുതാക്കാൻ ഇവിടെ തന്നെ വലുത് ഇതിൻ്റെ ഇടയിൽ അത് ഞാൻ കൊണ്ടുപോകാനിടയിൽ കാണിച്ചു കൊടുക്കാൻ.
ആ
കളറ് മാറുന്നുണ്ടോ?
ഉം. ഒരു മണലേ. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു മാവ്, അതായത് മൂച്ചി. ഇതിമ്മല് മൂവാണ്ടനാണ്. ഇതിമത്തത് കുറേ അറുത്ത് കേട്ടോ. ഷെഫിക്കും മുന്നക്കും ഷമീമിനൊക്കെ അച്ചാറിട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ട്. ഇനി കുഞ്ഞു കുഞ്ഞുള്ളതും പിന്നെ കുറച്ച് മേലെ വലിയതൊക്കെ ഉണ്ട്. കുറേ ഇന്നിപ്പോൾ അമ്മ അറുത്ത് കൊണ്ടുവന്നു.
ഗൾഫിൽ ഇനി എന്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാലും നാട്ടിൽ നിന്ന് കൊണ്ട് ചെല്ലുമ്പോഴുള്ളൊരു ഫീല് വേറെ തന്നെയാണ്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ചിലർക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. കുറേ പേരൊക്കെ ചക്ക, മാങ്ങ, പിന്നെ നാടൻ സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുപോകും. പിന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടി, അതുപോലെ ബീഫ്, ഇങ്ങനത്തൊക്കെ കൊണ്ടുപോകുന്നത് ഇഷ്ടമായിരിക്കും. ഇവിടെ ഉള്ളവർ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഉമ്മ കുറേ ആയി ഗൾഫിൽ പോകാനുള്ള പ്ലാന് തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുറ്റത്തുള്ള മാവിലുണ്ടായത് തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്നാല് കൊല്ലം നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ മിസ് ചെയ്തിരുന്നു, കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ മാക്സിമം അത് മുതലാക്കിയിട്ടുണ്ട്. ഉപ്പിലിട്ടിട്ടുണ്ട്, അച്ചാറിട്ടിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറേ പച്ചക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
മൂവാണ്ടൻ
എൻ്റെ മോനെ, യാ മോനെ, ഇത് ഞങ്ങൾക്ക് തരില്ല, ഇത് ഞങ്ങൾക്കും തരൂല.
മഞ്ഞ അച്ചാറാണ്, പാകിസ്ഥാനി അച്ചാറാണ്,
ഉം.
മസാല ഒന്നും ഇല്ലാത്ത.
ആ മറ്റേ നാരങ്ങച്ചാറൊക്കെ ഉണ്ടാക്കൂലല്ലോ മഞ്ഞ
പക്ഷെ പാകിസ്ഥാനി അച്ചാർ അച്ചാറിൽ നമ്മൾ കടുകെണ്ണ ഒഴിക്കുക.
അതന്നെയാണിത്.
കടുകെണ്ണയാണ് യാ മോനെ, വേറെ സാധനം ഇത് കേട് തന്നെ മക്കളെ, നോക്കി സൂക്ഷിച്ചോണ്ടി.
ആണ്. ഏ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇത് ഉം.
മഴ പെയ്യണ കാലത്ത് ഉപ്പുമാങ്ങക്ക് ആഗ്രഹിക്കൂ, ഇതിനാഗ്രഹിക്കൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ ചെയ്യണ പരിപാടികളാണ്. അപ്പോൾ ഞാൻ ഒരു മാസത്തിന് ഒരു മാസത്തിന് പോവാണ് മക്കളെ.
ഞാൻ വേറെ പോയി കാര്യം.
അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫാമിലിക്ക് തന്ന് ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ട് അവൾ ആദ്യം ഇതൊക്കെ നല്ല ഉഷാറായിട്ട് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്തിരുന്നു. ഇപ്പം മോ മോര് നമ്മളൊരു കൺമണിയില്ലേ, ഫെല്ല ബേബി, അപ്പോൾ അതിനായിട്ട് അവൾക്കൊന്നും നടക്കൂല. അപ്പോൾ അവളെ പ്രായം അവളെ നല്ലോണം നോക്കണം, നല്ലോണം കയറണം. അവിടെ ഇവിടെ തട്ടി മറിഞ്ഞ് കയറി ഇതായിട്ട് ഫുള്ളും ഒരു കണ്ണ് തെറ്റി അവൾ എന്തെങ്കിലും അപകടം ഉണ്ടാക്കുമോ. അപ്പോൾ പിന്നെ അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ആവരുത് എന്നുള്ള രീതിയിൽ ഇതൊക്കെ ഞാൻ ആദ്യം തന്നെയൊക്കെ ചെയ്ത് വെച്ചിട്ട് എന്നാൽ പിന്നെ അവർക്ക് നമുക്ക് നോക്കണ്ടല്ലോ.
ഉണ്ടാക്കി വെക്കൂല. വികൃതി, വികൃതിന്റെ ആശാത്തി സെറ്റാക്കി വെക്കും.
മാങ്ങന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് നല്ലോണം കായ്ക്കണ മാഷാ ഇതുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മാ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ നമുക്കൊന്നും കിട്ടി.
അപ്പോൾ ഇപ്രാവശ്യം ഒക്കെ സെറ്റാക്കിയിട്ട്
ഉമ്മ പോവാണ്.
നമുക്ക് ദുആ ചെയ്യുക.
അപ്പൊ ഇത് മഞ്ഞ അച്ചാറാണ് കേട്ടോ.
ആ,
ഇത് ചുവപ്പ് അച്ചാറ്. നോക്കിയേ, വലിയ വലിയ പീസാക്കിയിട്ട് വെച്ചതാണത്.
അതൊക്കെ റെഡിയാവും.
നമ്മളധിക പോക്കുകളിലും നിർബന്ധമായിട്ടും കൊണ്ടുപോകുന്നൊരു സംഭവം കേട്ടോ തേങ്ങ. അവിടെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷെ ഗ്രേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഒരുപാട് തേങ്ങ എടുത്തിട്ട് ചിരകിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഒരുവിധം എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. കുറേ പേരൊക്കെ കൊണ്ടുപോകുന്നത് തന്നെയാണ്. ചിലർ പിന്നെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകില്ല. ഈ തേങ്ങ ഒരുപാട് യൂസ് ചെയ്യാത്തവരുണ്ടാവും. നമ്മളെ വീട്ടിൽ തേങ്ങ നിർബന്ധമാണ് കേട്ടോ. കുറേ കറികൾക്കായാലും പലതിനും തേങ്ങ നല്ല ഉപയോഗമാണ്. അപ്പോൾ പിന്നെ അത് നിർബന്ധമായിട്ടും എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകാറുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ട് മുരിയിച്ചെടുത്ത ബീഫ് ഉണ്ട് കേട്ടോ. പിന്നെ ലഗോൺ ചിക്കന്, ചമ്മന്തിപ്പൊടി, കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റിയ ചമ്മന്തിപ്പൊടി ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുക. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞണ്ടും കൊണ്ട് വന്നിരുന്നു. ഷമീമിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. ഉപ്പാക്ക് പിന്നെ മക്കളടുത്ത് കാര്യങ്ങൾ പോകാന്ന് പറഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഓരോന്നിങ്ങനെ വലിച്ചു കൊണ്ടുവന്നേ ഇരിക്കും. ആ അതൊക്കെ കഴിഞ്ഞ് ഓരോന്നായിട്ട് ഞാനും നെസിയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളവിടെ പാക്ക് ചെയ്യുന്നുണ്ട്, ഞാനിവിടെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ അവിടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് നസിയ? ഫാന് വാശി.
മെസ്സി അതാ സ്നേഹം കൂടെ വിളമ്പുണ്ട് ഷമീമിന്.
ഭർത്താവിന് വേണ്ടിയിട്ട് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോരുന്നില്ലല്ല, അവർക്ക് പോരാ ഇഷ്ടല്ലേ അമ്മ, അവിടെ ഇരുന്നോട്ടെ.
ഷംലി
വരുന്ന എല്ലാരേക്കും കരയണം മാങ്ങള്.
ഞങ്ങള് വരുന്നില്ല നിങ്ങളൊപ്പം ദുബായിലേക്ക്.
കൊണ്ടുവന്നില്ലേ?
മൂച്ചിമലതാ
ഞങ്ങള് നെസിന്റെ ഷംലിന്റെ വായേക്കുള്ളതാണ്. ഇവർക്ക് വരാൻ ഇഷ്ടണ്ടാ? സോൾട്ട് മാംഗോ ഉണ്ട്, അതായത് ഉപ്പ് മാങ്ങ. വീണ്ടും സോൾട്ട് മാംഗോ. അച്ചാറാണ്.
ഏഴാണല്ല.
ഏ?
ഏഴ്
ഇത്?
ഏഴ്.
ആ, കണക്കാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, തന്നെ.
വേണേ അത് ഇടുക്കി.
എന്താണ് ഇന്ന് കാണാത്ത സലീമിന്റെ ഡ്രസ്സ്?
ഞാൻ
സംജിയെ, ഉമ്മ അടുത്തൊന്നും വരുന്ന പോകാനൊന്നും കാണില്ല.
ഷമീമിന്റെ ഡ്രസ്സ്. ആ ഉമ്മ ഇവിടുന്ന് മുങ്ങാണ് നിങ്ങളിട്ടിട്ടെന്ന് തോന്നണേ.
ഉണങ്ങി. അത് കഴിച്ചാ പോണം.
ഉമ്മാന്റെ ചിരിയിലെല്ലാം ഉണ്ട്.
ഞാൻ ബോംബെയിൽ പൂനെക്ക് പോവാ.
ഇങ്ങ് കൊറേ കാലായി പൂനേക്കും ബോംബേക്കും പോകാൻ തുടങ്ങിയിട്ട്. നോക്കി നോക്കി, പെട്ടി നിറച്ച് ഡ്രസ്സ് എടുത്തുക്കണ ഉമ്മ, പെട്ടി നിറച്ച് ഡ്രസ്സ് എടുത്തുക്കണ.
ഏ?
ഇവിടെ രണ്ടുപേര് ഭയങ്കര പഠിപ്പില്ല കേട്ടോ, പഠിക്കാണ്.
Wedding Kunjutty and family. എടാ എന്റെ ബുക്കിലൊക്കെ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കല്യാണം
അവിടെ സൗണ്ട് ഉണ്ടാക്കല്ലടാ.
നിക്കാനുള്ള ആൾക്കാർ.
ഇത് ഞങ്ങള് ഷമീമിന്റെ കല്യാണമായിട്ട് ക്ഷണിക്കാനുള്ള ആൾക്കാരെ ലിസ്റ്റ് അത് പഠിക്കുകയാണ്. ഈ
കുട്ടൻ ബിരിയാണി
ഏ എത്ര കിലോ?
അവസ്ഥ.
ഇനി അടുത്ത ഗൾഫ് പോക്ക് ഷബന്റെതാട്ടാ, രണ്ടു വട്ടം.
Yeah guys, രണ്ട് വട്ടം.
എന്നാണ് പോകുന്നത് ഷബ?
ഞാൻ ഇരുപത്തേഴാം തീയതി.
അത് കഴിഞ്ഞിട്ട് സാധനം അവള് പിടിക്കവളെ അവിടെ ചുളിവിൽ കേറാൻ നോക്കണുണ്ട്.
എന്നെ ഇന്നോ നാളെ മറ്റന്നാളാവും.
ഇവിടെ വാ, ഇവിടെ വാ. എന്ത് കേട്ടിട്ടാ ഞാൻ അവള് കേറുന്ന് വിചാരിച്ച അപ്പുറത്ത് ചെയറ് ഇതാ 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 വരച്ചു തരും.
കൈമ വരച്ചവായോ കൈമ വരച്ചവായോ ഒരു
ഇന്ന് ആരാ ബിരിയാണി ഉണ്ടാക്കാൻ പോണേ?
ശബ.
ഷബന്റെ ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ.
നോക്കുകൂലിയാണ് എനിക്ക്.
ഷബക്ക് ആകെ അറിയാം ചിക്കൻ കറി ഉണ്ടാക്കാൻ. എന്തൊക്കെയാ അറിയടി?
ചിക്കൻ കറി അറിയാം, ബീഫ് കറി അറിയാം, നെയ്ച്ചോറ് അറിയാം, മന്തി അറിയാം, പച്ചക്കറി കറി അറിയാം, മീൻ കറി അറിയാം. കല്യാണം കഴിക്കണവര് സുഖാണ്, പണിയൊക്കെ അറിഞ്ഞിട്ടാണ് വരുന്നത്.
കല്യാണം കഴിക്കണവര് ആ എല്ലാം അവളമ്മ ഉണ്ടാക്കുന്ന അവൾക്കറിയാന്ന്.
എന്തൊരു പുച്ഛാ. എന്നാ വാ.
പോയി പോയിട്ട് ബിരിയാണി ഉണ്ടാക്കടി.
ഇത് പഠിച്ചിട്ട് മതിയോ?
ഈ പഠിക്കൂട്ടെ സാധനം പഠിക്കും, അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഒന്ന് തയ്ക്കാൻ പോവും, പിന്നെയും പഠിക്കും, തയ്ക്കാൻ പോവും.
എല്ലാ പരിപാടിയും.
അതിൻ്റെ ബാക്കി അടയാളമാണ് അവിടെ കിടക്കുന്നത്. ഉമ്മാക്ക് പോകാനുള്ള ഡ്രസ്സുകളൊക്കെ തയ്ച്ചു കൊടുക്കുക. അപ്പൂച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൂച്ചിക്ക് എന്താ പരിപാടി? എന്താ പരിപാടി? ആ പോണ് വാതിലിൻ്റെ ഉള്ളിൽ കൈ കൊടുക്കാനുള്ള പോക്കാണത്. ഇവിടെ വാ, ഇവിടെ വാ. കണ്ണ് തെറ്റിച്ചാൽ കൈ കൊണ്ടുപോയി കൊടുക്കുക. ആ പോണ്. നെസ്സി ഇവിടെ ഭയങ്കര ബിസിയാണ്. നെസ്സി ബിസി, നല്ല മാച്ച് ഉണ്ടല്ലേ? എന്താ? തേങ്ങ തേങ്ങ. ഇല്ല ഇല്ല ഇല്ല, വായോ വായോ ഉമ്മ കുട്ടീന്ന് വാ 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 വാ. പാക്കിംഗ് ഒക്കെ ഒരു വിധമായി. രാത്രിയാണ് കേട്ടോ ഉമ്മ ഇറങ്ങുന്നത്. എല്ലാവരും കൂടെ പോവാന്നൊക്കെ ആയിരുന്നു പ്ലാനിങ്. പക്ഷെ ഫെല്ലക്കുട്ടിക്ക് അത്ര വയ്യാത്തത് കൊണ്ട് ഞാനും നെസ്സിയും പോകുന്നില്ല. സാമുക്കയും സനയും ഉപ്പയാണ് ഉമ്മാനെ കൊണ്ടാക്കി കൊടുക്കുന്നത്.
നോക്കിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയെടുത്താൽ മതി.
ഉം.
നീ ഉണർത്തണ്ട.
നിങ്ങളും പോവുക? നിങ്ങളും വരുന്നു. എന്റെ ബാക്കി
ഞാൻ പോവാനുണ്ടാ. അസ്സലാമു അലൈക്കും.
ആ ആ
ഇത് മതി, ഇത് മതി. അല്ല, തിരിച്ചതല്ല.
ആ.
ടാറ്റാ.
പോയോ?
ഇല്ല, പാസ്പോർട്ട് കൊടുക്കാട്ടാ. പക്ഷെ ആരെ കൊണ്ടാക്കാനാ വന്നിക്കണ്?
ഉമ്മമാനെ.
അമ്മമ്മ എവിടെ നിന്നിട്ട്?
ദുബായിക്ക്.
ദുബായി പോയാ?
ആ.
പപ്പുഷിനെ കൊണ്ടുപോയില്ല?
നിങ്ങളുണ്ടായില്ല.
പറ്റിച്ചാ? അയ്യോ, ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യാ?
അമ്മ പാസ്പോർട്ട് എടുക്കാൻ പോയല്ലേ?
ആ, ഇപ്പൊ അമ്മമ്മക്ക് അമ്മക്ക് അമ്മമ്മാനോടില്ലേ വരുമ്പോ പലതും കൊണ്ടുവരാൻ പറയല്ലേ?
അമ്മമാണ് കാണുന്ന.
ഏ,
അമ്മമാണ് കാണുന്ന.
കാണണ നമുക്ക് അമ്മമ്മാൻ്റെ അടുത്തേക്ക് പോവട്ടാ.
ആ.
Okay,
okay.
Set. Appus എവിടെ? അപ്പൂസ്, അപ്പൂസ് അമ്മമ്മ അതാ. അമ്മമ്മ പോവാട്ടാ. കിട്ടിയില്ലല്ലോ.
പോയാ?
ഏ?
ഏ ഏ നമ്മൾ അടുത്ത ഫ്ലൈറ്റിനാണ്. നമുക്ക് ബാബുവിന്റെ കൂടെ പോവാ. ഫ്ലൈറ്റ് കാണാൻ. നമ്മൾ നൗഷാബിന്റെ ഫ്ലൈറ്റ് കണ്ടില്ലേ? നമുക്ക് അതുപോലെ കാണാൻ പോവാ. ഏ നിങ്ങളെന്താ അപ്പൊ എനിക്ക് എന്താ വേണ്ടേ? ഏ ചിപ്സ് വേണോ? ചിപ്സ് പിന്നെന്താ വേണ്ടേ? ആ നമുക്ക് പോവാ. വായോ. ബാബുനോട് പറഞ്ഞിട്ട് വരും ഫ്ലൈറ്റിൽ പോവാന്. എനിക്ക് ബാബു വരണോ കപ്പൂസ? അമ്മ ഇപ്പൊ വരും കേട്ടോ.
ഒന്ന് വിളിച്ചാണ്ട്.
അമ്മമ്മ എപ്പോഴാ വരിക ചോദിച്ചു നോക്ക്.
സന,
ആ ആ
ഉമ്മ വരാട്ടാ, അവിടെ നിക്കട്ടാ, ഡ്രസ്സൊക്കെ ചെയ്തിട്ട്. ഏ അപ്പൂച്ച
അതിന് അമ്മമ്മ പെട്ടി കൊടുക്കാൻ പോയതാണ്.
കാര്യണ്ട, ഉമ്മ വരാ. വൈകുന്നേരമാണ് പോണത് കേട്ടാ. ടിക്കറ്റ് ഇവിടെ ഓക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരട്ടാ. അപ്പൂച്ച കരയണ്ട, ഡ്രസ് മാറ്റി കൊടുക്കട്ടെ തന്നെ.
അമ്മമ്മ പെട്ടി കൊടുക്കാൻ പോയതാണ്. ആ ആ ആ
ഏ പോയി ചായയും ജ്യൂസൊക്കെ വാ. ഏ
ആ അമ്മ ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ
ആവാടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കൊരു അമ്മാട്ടിക്കളാ.
അല്ല അമ്മ അത് വിളിക്കണം.
പോയി ടിക്കറ്റ് വാങ്ങിയിട്ട് വരട്ടെ, ഒക്കെ ഡ്രസ് ചെയ്ത് നിക്ക്.
ഒരവ കൊടുത്ത, അവ കൊടുത്ത അമ്മമ്മക്ക് അവ കൊടുക്ക.
അപ്പൂച്ച
വേണ്ട എനിക്ക്.
ആ ചോന്ന കാറ്.
ആ അടുത്ത ഫ്ലൈറ്റിനാണ് കേറി വരും.
ആ.
ഏ മോനെ, ഏത് കളറാ വേണ്ടി?
അയ്യോ, റെഡ് മതില്ലേ? റെഡ് മതിയാ?
Red or green?
ഏത് കളറാ വേണ്ടി കാറ്?
ഏതാ വേണ്ടി?
ഗ്രീനാ റെഡ് മതിയാ?
റെഡ് മതിയോ? ഓക്കെ, ഞാൻ മെസ്സേജ് ആക്കി കേട്ടാ.
ഓക്കെ ഓക്കെ. എന്നാ ഷോൺ ബേബിക്ക് യെല്ലോ വാങ്ങല്ലേ?
അപ്പൂസ, ഈ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കാർ ഓർഡർ ചെയ്യാൻ, ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറഞ്ഞില്ലേ? അത് വാങ്ങിക്കാൻ പോയതാണ്.
വലിയ കാറാണത്രേ.
അതിട്ട് വരും. ഉമ്മ വരുമ്പോ, ഉമ്മ വരുമ്പോ കാറിട്ട് ഇങ്ങനെ വരും. എന്റെ മോനെ അപ്പൂസിന്
പക്ഷെ ഫെല്ല കാണണ്ട കേട്ടാ. ഫെല്ല കരയുമ്പോ കേറാന് ചവിട്ടി കേറൂലേ ഇമ്മല്.
വെല്ലൊക്കെ കൊടുക്കണ്ട.
ആ, അത് സമ്മതിക്കണ്ട.
സ്ഥലം പിന്നിലിരുത്തിയാ മതി.
അല്ലണെങ്കിൽ ബാക്കിൽ ഇരുത്തിക്കൊണ്ടിട്ടാ.
അല്ല, നമുക്ക് ആ കാറിട്ട് നേരെ പടിഞ്ഞാറങ്ങാടി പോയാലോ?
ആ അടിപൊളി.
അതാ നല്ലത്.
ഈ ഓടിക്കുവോ?
അല്ലെങ്കിൽ
ലൈസൻസ് എടുക്കണ്ടപ്പോ സനെ?
ലൈസൻസ് ലൈസൻസ് വേണ്ട.
ഏ ലൈസൻസ് എടുത്തില്ലേ പോലീസ് പിടിക്കും
അതിന് വേണ്ട.
പോലീസാ?
ആ
അതിന് പകരക്കാടിയിലെത്താനും പോലീസ് പിടിക്കൂല.
ഏ അതെന്താ?
അവിടെ പോലീസ് ഇല്ലല്ലേ?
ഇല്ല.
ആ നമുക്ക് ആദ്യം ലൈസൻസ് എടുത്താലോ എന്നാലേ?
ആ,
ആ
ആ അപ്പൊ ഇന്ന് പോയിട്ട് നമുക്ക് ലൈസൻസ് എടുക്കാൻ പോട്ടാ.
ആ
എന്താ കാറിന്റെ റിമോട്ട് മറക്കണ്ട പറഞ്ഞോണ്ട് ഇമ്മാനോട്.
എന്നിട്ട് ആ റിമോട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഉമ്മാനടുത്തേ ഈ മെസ്സേജ് അയക്കൂല ഉമ്മാക്ക്,
റിമോട്ടോ
ആ ആ
റിമോട്ട് മറക്കരുത് പറഞ്ഞോണ്ടിട്ടാ.
ഓക്കെ.
അങ്ങനെ ഒരുവിധം ഓരോന്ന് പറഞ്ഞ് സോപ്പ് ഇട്ടിട്ട് അവൻ്റെ കരച്ചിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് അപ്പൂസിന് ഇത്രയും സങ്കടം വരാൻ കാരണം അവനും ഉമ്മമാൻ്റെ കൂടെ പോവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉമ്മ മാത്രം പോയപ്പോൾ അവനക്ക് ഭയങ്കര സങ്കടമായി. എന്തായാലും ആളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
പൂസിൻ്റെ കരച്ചിലൊക്കെ മാറിയാ?
അതൊക്കെ അവന്റെ കയ്യിലുണ്ടോ നോക്കാം.
ഇതെന്തിനാ?
അതിനെ തല്ലാന്
അതെന്തിന്?
എന്തിനാടാ? ഏ അപ്പുഷേ
എന്താണ് എങ്ങോട്ട് കൊണ്ടുപോകാഞ്ഞിട്ട്?
കൊണ്ടുപോയിച്ചു.
ഏ
എവിടേക്ക് എവിടേക്ക് കൊണ്ടുപോഞ്ഞിട്ടാ? പറ പറ സൗദ, പറ അപ്പൂസേ.
ഏ
ഉമ്മാനെ കൂടെ കൊണ്ടുപോയിട്ട് അതിന്റെ സങ്കടം തീർക്കണം അവന്.
ഏ
അപ്പൊ മമ്മി മമ്മി എവിടെ എത്തിയെന്ന് നോക്കാം നമുക്ക്.
ഉം.
ഫ്ലൈറ്റ് റഡാർ എടുക്കുക, I X three four five. ഇതാണ് ഉമ്മാൻ്റെ ഫ്ലൈറ്റ്.
ഉം.
പോകുന്ന ഫ്ലൈറ്റൊക്കെ ലൈവാണ്.
ഉം.
ടിൻ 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 എന്താ പോകണം. എവിടെ എത്തിയെന്നറിയപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഉടുപ്പി കഴിഞ്ഞു, കോട്ട, മന്ദരത്തി, ഇതേതാണ് കർണാടക,
ഉം. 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 ഏ കർണാടകയുടെ മുകളിലെത്തി.
ബാംഗ്ലൂരു. കണ്ടോ ഇപ്പോൾ ഇപ്പോൾ ആകാശത്ത് എത്ര ഫ്ലൈറ്റ് ഉണ്ടറിയോ?
ഉം.
നോക്കി നോക്കി എന്നിട്ട് നോക്കി, ഇന്ത്യയിൽ മാത്രമായിട്ട് ഇത് ഇത്ര.
ഉം.
ഇപ്പം ലോകത്ത് ലോകത്ത് മുഴുവനായിട്ടും അതൊക്കെ കണ്ട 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 ആണ്.
അത് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എന്താ സൂചിട്ട് പോണോക്കെ.
ഉം.
ഇതിൽ ബാക്ക് സീറ്റിലുണ്ട് മമ്മി.
അപ്പോൾ ഇനിയുള്ള യാത്രയിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ഉമ്മ ഉണ്ടാവില്ല, ഉപ്പ ഉണ്ടാവും, ഞാനുണ്ടാവും, ശ്യാമക്കുണ്ടാവും, നെസി ഉണ്ടാവും.
ഏ അതെപ്പോ ഞാനുണ്ടാവില്ല.
ആ നെസി ഉണ്ടാവും. ഏ സനയും നാളെ പോവും. അപ്പോൾ ഇൻഷാല്ല എത്ര തന്നെ ആൾ കുറഞ്ഞാലും ഞങ്ങൾ വീഡിയോ മുടക്കുന്നില്ല അല്ലേ?
ഷൂട്ട് ചെയ്യും ഷൂട്ട് ചെയ്യും.
വാവേ, എന്താ പാട്?
പനിയടിച്ചു ഞങ്ങൾക്ക്.
പനിയാണ്. അത് ഉമ്മാനെ വിശ്വസിക്കാൻ പറ്റൂല.
ഇത് ഞങ്ങളെ ചേച്ചി ഉഷ ചേച്ചി.
അതാ എടുക്കണ്ടോ?
എടുക്കണ്ട, എന്നെ താങ്കൾ വീഡിയോ എടുക്കുന്നുണ്ടോ? പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
സാധനമുണ്ട് ഇവിടെ.
സനുണ്ട്, ഉമ്മ പോയല്ലോ, ഗൾഫ് പോയി.
അതുകൊണ്ട്
ആ ഇപ്പൊ അവിടെ കേറിക്കണ്.
ഇപ്പൊ കൊണ്ടാക്കിയിട്ട് വരും ഞങ്ങൾ.
അതെ, ഉപ്പ ഉപ്പയമ്മ പോയി.
ഉം. ഇല്ല, ഇപ്പൊ പോയിട്ടില്ല.
ഇല്ലില്ല, ഉമ്മ മാത്രം.
അമ്മ
അതെ ഉമ്മ.
വിസ തിരിച്ചിറങ്ങില്ല, വിസ ക്യാൻസൽ ആവും.
അമ്മാൻ്റെ വിസ. ആ
ആ,
നമുക്ക് ആ വിസ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസമേ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. ആ, അത് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വിസ ക്യാൻസൽ ആവും ഓട്ടോമാറ്റിക്കായിട്ട്.
അപ്പം ഇൻഷാല്ല ഞങ്ങൾ ഇനിയും വീഡിയോസായിട്ട് വരും. ആളെത്ര കുറഞ്ഞാലും ഞങ്ങൾ വീഡിയോ ഒന്നും കുറക്കുന്നതായിരിക്കില്ല അല്ലേ?
നിങ്ങൾ കാണൽ കുറക്കരുത്.
ഉം.
അപ്പം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം.
കുറഞ്ഞ് കുറഞ്ഞ് വന്നാൽ ഞങ്ങൾ വീഡിയോ ഇടലെ നിർത്തും.
അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് അസ്സലാമു അലൈക്കും ഓൾ.
പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ കാണുള്ളൂ അല്ലേ?
Bye bye. ടാറ്റാന്ന് ബൈ ബൈ എന്ന് പറഞ്ഞപ്പോ.
പൊന്നാണ് പൊൻ.